അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ഇന്ന് നമ്മൾ തലസ്ഥാന നഗരിയിലേക്കാണ് പോകുന്നത്. തലസ്ഥാന നഗരിയിൽ പ്രസിദ്ധമാർന്ന ബീമാ ഉമ്മച്ചയുടെ ഖബറും അവിടെ നടക്കുന്ന ചില ആഘോഷങ്ങളും മറ്റുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ഒരു ഉസ്താദിൻ്റെ സംസാരം ആദ്യം കേൾക്കാം.
ഇത് ഞങ്ങളുടെ സ്വന്തം ബീമാ പള്ളി, തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സിയാറത്ത് കേന്ദ്രം. എല്ലാ ജാതി മതസ്ഥരും ഇവിടെ എത്തുന്നുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് വന്ന മഹദിയായ ബീമ ഉമ്മർ റളിയല്ലാഹു അൻഹ, മകൻ മാഹീൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു, പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരമാണ് അവർ ഇവിടേക്ക് എത്തിച്ചത്. എന്താണ്?
അല്ല, എന്താ പറഞ്ഞത് ഉസ്താദ്? പ്രവാചകന്റെ കൽപ്പന പ്രകാരം ഇവിടേക്ക് വന്ന മഹദിയാണെന്നാണല്ലേ? ഒന്നുകൂടെ കേട്ടാലോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരമാണ് അവർ ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
അപ്പൊ ഈ ഉസ്താദിന് ചരിത്രമറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉസ്താദെ, ഒന്ന് യൂട്യൂബിലേക്ക് സെർച്ച് ചെയ്താൽ എത്രയെത്ര വ്ളോഗർമാർ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നും വേണ്ട, നമ്മുടെ ക്രോമിലൊന്ന് ബീമാ പള്ളി ചരിത്രമെന്നൊന്ന് അടിച്ചു നോക്കിയാൽ ഉസ്താദിന് വളരെ വ്യക്തമായ അതിൻ്റെ മുഴുവൻ ചരിത്രവും കിട്ടും. സൗദി അറേബ്യയിൽ നിന്ന് വന്നതാണ് ശരി, പ്രവാചകന്റെ കൽപ്പന പ്രകാരം വന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു നുണുണ്ട്. അതെന്നറിയോ? നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുപോലെ തന്നെ ക്രോമിലെ ചില വിശദീകരണങ്ങൾ നമുക്ക് കാണാം. അതിലെന്താ പറയണമെന്നറിയോ? നിങ്ങൾ എന്നെ നേരിട്ട് കേട്ടു നോക്കി,
ചരിത്രപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ബീമാപള്ളി. ബീമാ ബീവിയും പുത്രൻ ഷഹീദ് മാഹീൻ അബൂബക്കറും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ടെന്നത് തന്നെയാണ് അവിടെ ഇസ്ലാമിക ചൈതന്യം വളർന്നുവന്നതിന് പിന്നിലെ ചരിത്രം. ഇസ്ലാമിക മത പ്രചാരണത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച മാതാവിന്റെയും മകന്റെയും ജീവിതം തീർത്തും മാതൃകയായിരുന്നു. ഹിജ്റ വർഷം എണ്ണൂറ്റി അമ്പത്തിയേഴുകളിൽ
ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കുക. പ്രവാചകൻ ഹിജറ ചെയ്ത വർഷം മുതൽ പത്ത് വർഷമാണ് പ്രവാചകൻ ജീവിച്ചിരുന്നത്. ബീമാ ഉമ്മച്ച ഇവിടെ കേരളത്തിൽ വന്നത് എപ്പോഴാണ്? ജീവിച്ചിരുന്നത് എപ്പോഴാണ്? അതൊന്ന് വർഷം ഒന്ന് കേട്ടു നോക്കാം കേട്ടോ.
ഹിജ്റ വർഷം എണ്ണൂറ്റി അമ്പത്തിയേഴുകളിൽ പ്രവാചക തിരുമേനിയുടെ ഗോത്രമായ ഖുറൈശി ഗോത്രത്തിൽ അറേബ്യയിലാണ് മഹദി ബീമാ ബീവിയുടെ ജനനം.
അപ്പൊ കേട്ടല്ലോ, ഹിജറ വർഷം എണ്ണൂറ്റി അൻപത്തി ഏഴുകളിൽ നിന്നാണ്. ഏകദേശം എണ്ണൂറ്റി അൻപതോളം വർഷം, എണ്ണൂറ്റി അൻപതോളം വർഷം പ്രവാചകന്റെ കാലശേഷം കഴിഞ്ഞിട്ടാണ് ബീമാ ഉമ്മച്ച കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഉസ്താദിൻ്റെ അവസ്ഥ ഞാൻ ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഏതായാലും ഉസ്താദ് ഒന്നുകൂടി ചരിത്രം പഠിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതായാലും ബീമാ ഉമ്മച്ച ഇവിടെ കേരളക്കരയിൽ ദഅവത്തിനായി വരുന്നു എന്ന ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നു.
ബീമാ ഉമ്മച്ചയും മകൻ മാഹിൻ അബൂബക്കറും അവരുടെ ഖബറുകളാണ് അവിടെ ഉള്ളത്. പിതാവ് നേരത്തെ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ബീമാ ഉമ്മച്ചയും അതുപോലെ തന്നെ മകൻ മാഹിൻ അബൂബക്കറും പ്രബോധന വേളയിൽ ഏർപ്പെടുമ്പോൾ ഇവിടെയുള്ള രാജ സംവിധാനം പല രൂപത്തിലുള്ള പ്രതിസന്ധികൾ അവർക്കെതിരെ അഴിച്ചുവിട്ടു എന്നും അവരോട് ടാക്സ് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു എന്ന ചരിത്രങ്ങളൊക്കെ വായിക്കാൻ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇന്നിപ്പോൾ അവർ മതപ്രബോധനത്തിന് വേണ്ടി കേരളത്തിൽ വന്നു, ഇസ്ലാം തനതായ ഇസ്ലാമിനെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി കേരളത്തിൽ വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ വിശ്വസിക്കാൻ പ്രശ്നമൊന്നുമില്ല. ആ പ്രവാചകന്റെ പരമ്പരയിൽ അല്ലെങ്കിൽ പ്രവാചകന്റെ ഉത്തരവാദിത്തമായ ദഅവത്ത് എന്നത് ഏറ്റെടുത്തുകൊണ്ട് അവർ വന്നു. അൽഹംദുലില്ലാ, പലരും അങ്ങനെ വന്നിട്ടാണ് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ പല രാജ്യങ്ങളിലും ദീനെത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ആ ദീനിനെയാണല്ലോ, ആ ദീന് പഠിപ്പിക്കാൻ വന്ന മഹത്തുക്കളെയാണല്ലോ ഇന്ന് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതുപോലെ ഈസാ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാം പ്രവാചകനാണ്, ദീന് പഠിപ്പിക്കാൻ വന്ന മഹാപ്രവാചകനാണ്. ആ പ്രവാചകനെ ഇന്ന് ദൈവമായി ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചില സമൂഹങ്ങൾ. അതുപോലെ തന്നെ പല മഹത്തുക്കളുടെയും അവസ്ഥകൾ, മഹത്തുക്കളായി മുൻകഴിഞ്ഞു പോയവർ, വദ്, സുവാ, യഊസ് പോലെയുള്ള വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ചില ആരാധ്യ വസ്തുക്കളുണ്ട്. അവർ ആരായിരുന്നു? മുൻകഴിഞ്ഞ മഹാന്മാരായിരുന്നു. ഏതായാലും ഇവിടെ ഇവരെ എന്താ ചെയ്യുന്നത്? അവർ ഇവിടെ മരണപ്പെട്ടു, അവരുടെ ഖബറുകളുണ്ടാക്കി, പിന്നെ അത് ആ ഖബറുകൾ എടുപ്പുണ്ടാക്കി, അതൊരു വലിയ പള്ളിയുണ്ടാക്കി അതിൻ്റെ മീതെ, പിന്നെ ആ പള്ളിയിൽ അവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് നേരിട്ട് കാണാം. സാധാരണക്കാരല്ല, തലയിൽ കെട്ടുകെട്ടിയ ഉസ്താദുമാർ, മുസ്ലിയാക്കന്മാർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന രംഗം നമുക്ക് കാണാം. നിങ്ങൾ കണ്ടില്ലേ? മതപ്രബോധനത്തിനു വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് വേണ്ടി ഇവിടെ വന്ന് പ്രബോധനം നടത്തിയവരെ ഇന്ന് ആ ലാ ഇലാഹ ഇല്ലല്ലയ്ക്ക് ഘടകവിരുദ്ധമാകുന്ന രൂപത്തിൽ അവരോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ഇനി പ്രാർത്ഥിക്കുന്നില്ല എന്ന് നിങ്ങൾ അവകാശവാദം വാദിച്ചാലും ശരി, ഇവിടെ ഒരു ഉസ്താദ് അതിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവരും വരും, അവരുടെ സങ്കടങ്ങൾ പറയും. അതിന് ഇവിടുന്ന് പരിഹാരം എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. വലിയ മാറാവ്യാധി രോഗികൾ വരും, അവരുടെ സങ്കടങ്ങൾ പറയും.
അപ്പോൾ ഉസ്താദ് പറഞ്ഞത് കേട്ടല്ലോ. മാറാവ്യാധികൾ, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എന്തുമാകട്ടെ ഇവിടെ വന്ന് പറഞ്ഞാൽ അതിന് ഉത്തരം ലഭിക്കും, പ്രയാസം മാറും, ബുദ്ധിമുട്ട് മാറിക്കിട്ടും എന്നൊക്കെയാണ് ഉസ്താദ് പറയുന്നത്.
വിശുദ്ധ ഖുർആനിന് നേരെ ഘടകവിരുദ്ധമായ പ്രവർത്തനം. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയില്ല. നിങ്ങളുടെ വാദത്തിനു വേണ്ടി എന്തെങ്കിലും സമ്മതിക്കാം, ഇനി കേൾക്കുമെന്ന് വച്ചാൽ പോലും മസ്തജാബുലക്കും, നിങ്ങൾക്കവർ ഉത്തരം നൽകുകയില്ല, നിങ്ങളുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ സാധിക്കുകയില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വീണ്ടും പറഞ്ഞു, ദഅഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും തേടപ്പെടുന്നവനും എത്ര ദുർബലൻ. കാരണം മരണമെന്ന ആ ഒരു നമ്മെ പിടിച്ചു കുലുക്കുന്ന, നമ്മുടെ റൂഹിനെ പിടിക്കുന്ന ആ ഒരു സംഗതിയിൽ നിന്ന് പോലും രക്ഷപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടില്ലല്ലോ, ഭീമ ഉമ്മച്ചയ്ക്ക് സാധിച്ചിട്ടില്ലല്ലോ. ഏതായാലും വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്നവരും വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും ദഈഫുകളാണ്, ദുർബലരാണ്. മാത്രല്ല അവരൊക്കെയും ഒരു കാരക്ക കീറ് പോലും ഉടമപ്പെടുത്തുന്നില്ല എന്നാണ്. പിന്നെ എങ്ങനെയാണ് പ്രയാസങ്ങളെ മാറ്റുക, ദുരിതങ്ങളെ മാറ്റുക? ഇനി ഭീമാ പള്ളിയിൽ നടക്കുന്ന ഏറ്റവും വലിയ ആഘോഷമാണ് കൊടിയേറ്റും ചന്ദനക്കുടവുമൊക്കെ. അപ്പൊ ചന്ദനക്കുടം എന്താണ് എന്നൊക്കെ പറയുമ്പോൾ അതിനു മുമ്പ് ഇതിനൊക്കെ പ്രേരിത പ്രേരിതമാകുന്ന സംഗതി എന്താണ്? അവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ ഏഴ് കോടി അഞ്ച് കോടി ഇതിനൊക്കെയായിരുന്നു ലേലം വിളിച്ചിരുന്നത്. അവസാനം എന്തായി? ലേലം വിളിച്ച് എടുത്ത ആളുകൾ എഴുപത്തഞ്ച് ലക്ഷവും എൺപത് ലക്ഷവും ഒക്കെ തിരിച്ചു കൊടുക്കാതെ വന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഇപ്പോൾ എന്തായി? തൽക്കാലം ഒരു ആറു മാസം കൊണ്ട് ലേലത്തിന് കൊടുത്തിട്ടില്ല, ആളുകൾ കമ്മിയായി കൊണ്ടുവരികയാണ്. ഏതായാലും ഇതൊക്കെ നമുക്ക് അറിയിച്ചു തരുന്നത് അഞ്ച് കോടി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്ന ബിസിനസ് എന്ന് നമുക്ക് സാമാന്യ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എത്ര വലിയ ബിസിനസ്സും തട്ടിപ്പുകളുമാണ് അവിടെ നടക്കുന്നത് എന്ന്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ചന്ദനക്കുടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർ പറയുന്നത് നമുക്ക് കേൾക്കാം.
കുറേ എന്താ ചന്ദനക്കുടം എന്നാ പറഞ്ഞു ചോദിച്ചപ്പോ ഓരോ വേദനകൾ ഒക്കെ ഉള്ള ആൾക്കാർ നേർച്ചയാക്കുന്നതാണോ അത്. ഈ സാധനം ഇവിടെ മക്കാമില് നേർച്ചക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമ്മളെ സാധാ ചീർച്ചമ്പുമല് എന്താ ചന്ദനം, ചന്ദനപ്പൊടി തേച്ചതാണ്. ഇത് ചന്ദനപ്പൊടി തേച്ചതാ, ചന്ദനപ്പൊടി തേച്ചതാ ചട്ടിമല്.
അപ്പോൾ അവിടുത്തെ വലിയ ഒരു ആഘോഷത്തിന്റെ ഭാഗമാണ് ചന്ദനക്കുട നേർച്ച എന്നുള്ളത്. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും ചന്ദനക്കുട നേർച്ചയാക്കണം, എന്നാൽ എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഒന്നാമത് വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നേർച്ച അള്ളാഹുവിന് മാത്രമാണ്. ഒരു ഔലിയാക്കോ അല്ലെങ്കിൽ ഒരു നബിക്കോ പ്രവാചകനോ നേർച്ച സമർപ്പിക്കാൻ പാടില്ല. നമ്മൾ നിസ്കാരത്തിൽ എന്താ പറയണത്? ഇന്ന സ്വലാത്തി വനുസുഖി വ മഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതല്ലേ നമ്മൾ പറയണത്? എൻ്റെ നിസ്കാരം, ജീവിതം, മരണം, നേർച്ച എല്ലാം റബ്ബിന് വേണ്ടിയിട്ടാണ്. എത്ര വലിയ കറാമത്തുകൾ ഉണ്ടായ ഒരു വ്യക്തിയാണെങ്കിലും ശരി, പ്രവാചകന് പോലും നേർച്ച സമർപ്പിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച ഇസ്ലാമാണ് നമുക്കുള്ളത്. ആ ഇസ്ലാമിൻ്റെ വക്താക്കൾക്ക് എങ്ങനെ ഈ ബീമാ ഉമ്മച്ചയ്ക്ക് ഈ ചന്ദനക്കുട നേർച്ച സമർപ്പിക്കാൻ കഴിയും? അതുകൊണ്ട് അത് ഇസ്ലാമിക വിരുദ്ധമാണ്. ഇനി അവിടെയുള്ള മറ്റൊരു ആഘോഷത്തിൻ്റെ ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങൾ അതിൽപ്പെട്ടതാണ് ആ കൊടിയേറ്റം എന്നുള്ളത്. അതിന് തന്നെ ചില ശൈലികളും രൂപങ്ങളൊക്കെ ഉണ്ട്. അത് കമ്മിറ്റിക്കാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വന്ന് മക്ബറയിൽ വന്ന് സിയാറത്ത് ചെയ്യുകയാണ്. എന്തെങ്കിലുമൊക്കെ അവിടുത്തെ വെള്ളവും പട്ടിനും പൂവിനും ഒക്കെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ട് പോയി വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചന്ദനക്കുടം ഒരു നേർച്ചയാണ്. അവർ നേർന്നുകൊണ്ട് വരുന്ന ഭക്തജനങ്ങൾ നേർച്ചയായി കണക്കൊണ്ട് ഒരു ചന്ദനക്കുടം കൊണ്ട് വെച്ച്, ഇപ്പോഴങ്ങനെയല്ല, ഈ കറ പള്ളി കറ കറങ്ങി വരുന്നതാണ് ഒരു നേരത്തെ ഉള്ള ആചാരം. ഇപ്പോൾ അതല്ല, നിങ്ങൾ ആദ്യം മാറ്റിയെടുത്ത് ചന്ദനക്കുടം വെച്ചുകൊണ്ട് നേരെ മക്ബറയിലേക്ക് കൊണ്ട് കൊടുക്കുന്ന പതിവാണ് ഇപ്പോൾ ഉള്ളത്. നാൽപ്പത്തഞ്ച് വർഷമായി ഈ മഹല്ലിലെ ആൾക്കാർ ഗൾഫ് രാജ്യങ്ങൾ, ദുബായ് ദുബായിൽ നിന്നാണ് നാൽപ്പത്തഞ്ച് വർഷത്തിലേറെ കൊടി ഈ മിനാരങ്ങൾ, രണ്ട് മിനാരങ്ങളിൽ വരുന്ന കൊടി കയറുന്നത്. ഇവിടുത്തെ ആൾക്കാർ അവിടെ വസിക്കുന്നുണ്ട്. പ്രവാസികളായ ഒരു കൂട്ടായ്മയാണ് ബീമാപള്ളി മുസ്ലിം ജമാഅത്ത് പ്രവാസി കൂട്ടായ്മ എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ നിന്നാണ് നാൽപ്പത്തഞ്ച് വർഷത്തിലേറെയുള്ള ആ കൊടി ഇന്നും ആ രണ്ട് മിനാരിലും കയറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് കൊടിയാണുള്ളത്, ഒന്ന് ഉമ്മായുടേതും ഒന്ന് മകൻ്റെതും.
അപ്പോൾ രണ്ട് കൊടിയാണുള്ളത്, ഒന്ന് ഉമ്മാക്ക്, രണ്ട് മകന്. ഓക്കെ, ഇനി അദ്ദേഹം പറയട്ടെ.
അതായത് ഉമ്മായുടെ കൊടി, ഭീമാ ബീവിയുടെ കൊടി പിന്നെ പച്ച മുകളിലും ചുവപ്പ് താഴെയാണ് വരുന്നത്. മകൻ്റെത് അങ്ങനെയല്ല, ചുവപ്പ് മുകളിലും പച്ച താഴെയാണ് വരുന്നത്.
അപ്പോൾ കൊടി കെട്ടുന്നതിൽ പോലും ചില തർത്തീബുകളുണ്ട്. അത് തർത്തീബുകൾ പാലിച്ചില്ലെങ്കിൽ വലിയ അപരാധമാണ്. ഉമ്മച്ച പേടിക്കും, അല്ലെങ്കിൽ മകൻ കോപിക്കും. ഏതായാലും അതൊക്കെ പാലിച്ചുകൊണ്ടാണ് അവർ, ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. ഏതായാലും അവിടെ വന്ന ഒരു നാട്ടുകാരനോട് ഒരു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടുത്തെ അവസ്ഥ, എന്താണ് ഇവിടെ ഇങ്ങനെ ആളുകൾ വരാനുള്ള കാരണം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു വാചകം നമുക്ക് കേൾക്കേണ്ടതുണ്ട്. അത് കേൾക്കാം.
ഭക്തജനങ്ങൾ വരുന്നതിൻ്റെ എല്ലാം അവരുടെ വിശ്വാസത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് ക്ലിയറായി കൊടുക്കും.
അപ്പോൾ എന്തെല്ലാം ആവശ്യവുമായി വന്നോ അതെല്ലാം ക്ലിയറാവും, ഒരു രക്ഷയില്ല. ബാക്കി അദ്ദേഹം പറയട്ടെ.
നമുക്ക് എന്ത് നേർച്ച ചേർന്നിട്ടുണ്ടോ അതെല്ലാം അവർ ശുഭമാക്കി കൊടുക്കും. എന്ത് നമുക്കെന്ത് അസുഖമുണ്ട്, നമ്മളെ ബിൽഡിങ്ങിന് വീട്ടിന് എന്തെങ്കിലും ബുദ്ധിമുട്ടെല്ലാം ഉണ്ടെങ്കിലും അവരതേ ഇതിൽ മാറ്റി കൊടുക്കും. അത് ഈ വിശ്വാസത്തിൻ്റെ പേരിലാണ് നാലാ മത ജാതികളും വരുന്നതാണ് ഇവിടെ. ഇവിടെ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അങ്ങനെ വേറെ ഒന്നുമില്ല, എല്ലാവർക്കും വരാം. എന്ത് വേണം നമുക്കെന്താണ് മനസ്സിലേകിയിട്ടുള്ളത് അത് സഹായിച്ച് നമുക്ക് ചെയ്യാം.
അപ്പോൾ അവിടെ മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഒന്നുമില്ല, എല്ലാവരും ഇപ്പോൾ ആ ഭീമ ഉമ്മച്ച എന്ന് പറഞ്ഞാൽ കിടത്തി വെച്ച വിഗ്രഹം. ഏതായാലും അല്ലല്ലാത്ത ആളുകളെ ആരാധിക്കുക എന്നത് ഷിർക്ക് തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകൾ ഈ ആഘോഷങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങളിലും ഏകോപിക്കുന്നത് എന്നത് നമുക്ക് സംശയമില്ലാതെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ബീമാ പള്ളിയിലൊന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു കിണറുണ്ട്. ആ കിണറിൻ്റെ പ്രത്യേകത, ആ കിണറിൽ നിന്ന് കുളിച്ചു കഴിഞ്ഞാൽ അസുഖം മാറും, ക്യാൻസർ മാറും, അപ്പോൾ ആർ സി സി ഒക്കെ അടച്ചു പൂട്ടേണ്ടി വരും എന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ആ കിണറിനെ കുറിച്ചൊന്ന് പരിച പരിചയപ്പെടാം.
ദർഗാ ഷരീഫിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് മരുന്ന് കിണർ. ബീമാപള്ളി ദർഗാ ഷരീഫിന്റെ വടക്കുഭാഗത്തായി വളരെ പുരാതനമായ ഒരു കിണറുണ്ട്. പല രോഗങ്ങൾക്കും ശമനം ഈ കിണറിലെ വെള്ളത്തിനുണ്ടെന്നത് അനുഭവസ്ഥർ പറയുന്നു. അതിനാൽ തന്നെയാണ് ഇതിന് മരുന്ന് കിണർ എന്ന പേരും ലഭിച്ചത്. ഈ കിണറിന്റെ ഉത്ഭവത്തെപ്പറ്റി നിരവധി അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഷഹീദ് മാഹിൻ അബൂബക്കർ എന്നവർ രക്തസാക്ഷിയായത് ഈ സ്ഥലത്താണെന്നും പറയപ്പെടുന്നു.
ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ, കിണറിൻ്റെ ആ ഒരു വൃത്തിയും അതിൻ്റെ ഭംഗിയൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യണം. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്, അഞ്ചു കോടി രൂപയൊക്കെ കൊടുത്ത് ലേലത്തിനെടുക്കുന്ന ഈ കമ്മിറ്റിക്കാർക്ക് ഒരു മോട്ടറും ഒരു പൈപ്പും വെച്ചു കൊടുത്ത എന്താണ് പ്രയാസം എന്നാണ്. ഒന്നവിടെ ഒന്ന് പെയിൻറ്റും കൂടി അടിച്ചിരുന്നെങ്കിൽ എത്ര വൃത്തിയായിരുന്നു. ഏതായാലും ഇതൊക്കെയാണ് ബീമാപള്ളി വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇതുപോലെ നമുക്ക് കേരളത്തിലെ പല ജാറങ്ങളെയും പരിചയപ്പെടാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ഷർറുകളിൽ നിന്ന് നമ്മെല്ലാവരെയും കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.